സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ തട്ടുമടി പണിക്ക് വന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മടി വളച്ചിട്ട് ഒന്നും കിട്ടാതെ ഇങ്ങനെ ചുമ്മാ അങ്ങ് ഇരിക്കുകയാണ്. എല്ലാവരും മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്. പണിക്ക് വന്നിട്ട് ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടാതിരിക്കുമ്പോഴാണ് കൂട്ടുകാർ വിളിച്ചിട്ട് അവിടെ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ കണവ കിട്ടുന്നെന്ന് പറഞ്ഞ് വിളിച്ച് നമ്മൾ അവിടെ പോയി വളച്ചായിരുന്നു. അവിടെ വളച്ചിട്ട് നമ്മളിത് വലിച്ചുകൊണ്ട് വരുന്നതാണ്. തട്ടുമടിയാണ്. കരയിൽ കമ്പ വല വലിക്കുന്നത് പോലെ കടലിൽ രണ്ട് വള്ളം വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് വലിക്കും. അപ്പോൾ അതിന്റെ നടുവിൽ വരുന്ന മീൻ നമുക്ക് കിട്ടും. ഇവിടെ ഇഷ്ടം പോലെ കണവ കിട്ടുന്നെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ട് വലിച്ചതാണ്. രണ്ട് വള്ളത്തിൽ വലിച്ചുകൊണ്ട് വരുന്നത്. ഈ ഭാഗത്ത് നമ്മൾ വലിച്ചുകൊണ്ട് വരികയാണ്. അപ്പുറത്തെ ഭാഗത്ത് ഇനി ഒരു വള്ളം വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. നമ്മുടെ കൂട്ടുവള്ളം ആ വള്ളക്കാർ വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കണവയ്ക്ക് വേണ്ടിയിട്ട് വലിച്ചുകൊണ്ട് വരുന്നതാണ്. എനിക്ക് ഫുള്ള് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, കാരണം എനിക്കും ജോലി ചെയ്യണം. അപ്പോൾ ഫോണ് വെച്ചിട്ട് എന്റെ ജോലി നോക്കണം. നമ്മൾ വലിച്ചിട്ട് വലിച്ചിട്ട് ഇത്രയും കണവ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാറ ഫുള്ളായിട്ടുണ്ട്. എന്തായാലും കുറച്ച് പൈസയുടെ കണവായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മൂഡ് ഓഫ് ഇരുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഹാപ്പിയാണ്. എന്തായാലും നമുക്ക് ഈ കണവ വിറ്റിട്ട് ഒരു ഒരു ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരാളിന് നമ്മൾ പന്ത്രണ്ട് പേര് പണിക്ക് പോയിട്ടുണ്ട്. പന്ത്രണ്ട് പേര് പിന്നെ വള്ളത്തിന്റെ ഷെയറൊക്കെ പോയിട്ട് ആൾക്ക് ഒരു അയ്യായിരം രൂപയോളം ഷെയർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നെല്ലാവരും ഹാപ്പിയാണ്. ഇനി എന്ന് അതുപോലെ കിട്ടത്തൊന്നുമില്ല, കിട്ടുമ്പോഴേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ കരയിൽ വന്നു കൂട്ടുകാരെ. ഇനി കരയിൽ വന്നിട്ട് കറിക്കുള്ള മീനാണ്. കുറച്ച് പാരയും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് പാര, ഈ പാര നമ്മൾ എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് വയ്ക്കുന്നതാണ്. ഈ പാരയും കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാം ഹാപ്പിയായി. അയ്യായിരം രൂപ ഷെയറും പിന്നെ കറിക്ക് മീനും ആയിട്ടുണ്ട്. പിന്നെ വേറെ എന്ത് വേണം? അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ മറ്റു വീഡിയോകളുമായി.